ഹലോ, അപ്പം ഇന്ന് രാവിലെ തന്നെ എൻ്റെ ഒരു കോളേജിൻ്റെ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തരണേ. അപ്പോൾ ഒരു നോർമൽ ഒരു ടീച്ചർ രാവിലെ സ്കൂളിൽ ചെന്ന് എന്തൊക്കെയാണ് കാര്യങ്ങൾ നടക്കുന്നത്, അപ്പോൾ എൻ്റെ കോളേജിലെ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വ്ളോഗാണ്. അപ്പോൾ രാവിലെ ചെന്നപ്പോൾ ആരുമില്ല, ഞാൻ മാത്രമേ എത്തിയിട്ടുള്ളൂ. പിന്നെ ഇതാ ഓരോരുത്തരും ഓരോരുത്തരും ഇങ്ങനെ വരുന്നു തുടങ്ങി. അപ്പം ആദ്യം തന്നെ കോളേജിലുള്ള അധ്യാപകരെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താം. ഇതാ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എൻ്റെ സഹപ്രവർത്തകരാണ് ഇവരൊക്കെ. ഇവരൊക്കെ ഓരോ തിരക്കിലാണ്. ഇവർ രാവിലെ വന്നു. ഇതാ നിർണയ ടീച്ചർ, ഷിഖ ടീച്ചർ, ഇവരൊക്കെ ചായ കുടിക്കുന്ന തിരക്കിലാണ്. ഏകദേശം ഒരു പത്ത് മണി കഴിഞ്ഞ് പത്തര ആയപ്പോഴേക്കും നമ്മൾ ഷൂട്ട് ചെയ്യട്ടോ. കാരണം അന്ന് കുട്ടികളൊന്നും വരുന്ന ഒരു ദിവസമല്ല. ഷമീമ ടീച്ചർ, ജുമാന ടീച്ചർ എല്ലാവരും ഉണ്ട്. അവരൊക്കെ ഓരോ തിരക്കിലാണ്. അപ്പം നമ്മൾ ഇന്നിപ്പോൾ ഒരു പത്ത് മണിയായപ്പോഴാണ് തുടങ്ങിയത് തന്നെ. നമ്മൾ ഒരു ഡി എൽ എഡ് സെൻ്ററാണ്. അപ്പോൾ കുട്ടികൾ ടി എമ്മും കാര്യങ്ങളും ചെക്ക് ചെയ്യാനൊക്കെ കോളേജിൽ വരും. ഞങ്ങളുടെ പ്രിൻസിപ്പളുണ്ട് കൂടെ, അതുപോലെ നമ്മുടെ സിദ്ദീഖ് സാറ് എല്ലാവരും ഉണ്ട്. അങ്ങനെ അടങ്ങുന്ന ഒരു ടീമാണ് ഞങ്ങൾ. അഞ്ചെട്ട് പേര് പത്ത് പേരടങ്ങുന്ന ഒരു ടീമാണ്. അപ്പോൾ ആ ഒരു ടീമിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ചെയ്യുന്ന വർക്കുകളാണ് ഇതൊക്കെ. അപ്പം ഇതാ കുട്ടികളൊക്കെ എത്തിയിട്ടുണ്ട്. അവർക്ക് I T exam ഉണ്ട് തൊട്ടടുത്തുള്ള ഗവൺമെൻറ് സ്കൂളിൽ തന്നെ. അത് കഴിഞ്ഞ് ഓരോ കുട്ടികളും അവരുടെ ടീച്ചിങ് മാനുവൽ ചെക്ക് ചെയ്യാൻ വരുന്നു. അതിനിടയിൽ ഇതാ ടീച്ചർ ചായ കുടിക്കുന്നുണ്ട്, ബാക്കിയുള്ളവർ വർക്ക് ചെയ്യുന്നു. അതിനിടയിൽ തമാശകളും ചിരികളൊക്കെ ആയിട്ട് ഞങ്ങളുടെ സ്റ്റാഫ് റൂമിൽ വളരെ രസമായിട്ട് അങ്ങനെ പോവാണ്. പിന്നെ ഇതാ ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കുന്ന സമയമായി. എല്ലാവരും ഓരോ ആളുകളും ഓരോ ഡിഫറെൻ്റ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ കൊണ്ടുവരും, അത് ഷെയർ ചെയ്യും, കഴിക്കും. അങ്ങനെ ആ ഒരു ഊണുമേശയിലാണ് ഒരുപാട് ചർച്ചകളും തമാശകളും കാര്യങ്ങളൊക്കെ വെക്ക് വരുന്നത്. പിന്നെ ഞങ്ങളിതാ എസ് ആർ ജി കൂടി. ഇത് ഞങ്ങളുടെ കോളേജിലെ ടീച്ചറുടെ മകനാണ്, ദൂതുട്ടൻ എന്ന് ഞങ്ങൾ വിളിക്കും. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഇതാ എസ് ആർ ജി കൂടുന്നുണ്ട്, ടി എം ചെക്ക് ചെയ്യുന്നുണ്ട്. അവർക്ക് അതിനനുസരിച്ചുള്ള നിർദ്ദേശങ്ങൾ കോളേജിൽ നിന്ന് നമ്മൾ കൊടുക്കുകയാണ്. അവർ നല്ല ടീച്ചർ ട്രെയിനീസായിട്ട് വരാനുള്ള കാര്യങ്ങൾ, എല്ലാവരും നല്ല മക്കളാണ്. അവർക്ക് വേണ്ടിയിട്ടുള്ള ഉപദേശങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് അവരെ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർക്ക് രണ്ട് വർഷത്തെ കോഴ്സാണ് ഡി എൽ എഡ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അപ്പോൾ അവരിപ്പം ഈ ഇപ്പം സീനിയർ സ്റ്റുഡൻസാണ് ടീച്ചിങ് പ്രാക്ടീസിന് പോയിട്ടുള്ളത്. അവരവരുടെ സ്കൂളുകളിൽ അവർ നന്നായി ക്ലാസ് എടുക്കുന്നുണ്ട്. അത് ഇടയ്ക്ക് റിവ്യൂ പോലെ ഇടയ്ക്ക് നമ്മളെ വന്ന് റിപ്പോർട്ട് ചെയ്യണം, എന്തൊക്കെയാണ് അവർ ചെയ്തത്, എങ്ങനെയൊക്കെയാണ് എവിടെ എത്തി എന്നുള്ളതൊക്കെ. അപ്പം അതിനിടയിലാണ് ഞങ്ങളുടെ എസ് ആർ ജി നടക്കുന്നത്. ഇത്രയാണ് ഇന്നത്തെ ഒരു ഡേ. അത് കഴിഞ്ഞ് ഞാനിതാ അത് ബസ്സിൽ തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. എൻ്റെ നാട്ടിലേക്ക് ഇങ്ങനെ ബസ്സിൽ പോവാണ്. നല്ല രസകരമായ കാഴ്ചകൾ.
എനിക്കങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. ഏകദേശം പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ എടുക്കുന്നുണ്ട് താനും. ഇതാ പിന്നെ നമ്മളെല്ലാവരെയും ഷൂട്ട് ചെയ്യുമ്പോൾ ചില ആളുകൾക്ക് ഇഷ്ടമുണ്ടാവില്ല. പിന്നെ ബസ് പിടിച്ച് അവിടുന്ന് പിന്നെ ഞാൻ സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് നേരെ ഓട്ടോയിലാണ് നാട്ടിലേക്ക് പോകുന്നത്. ഒത്തിരി ദൂരമുണ്ട് കേട്ടോ, എനിക്കൊരു മുക്കാൽ മണിക്കൂർ കോളേജിൽ നിന്ന് യാത്ര ചെയ്യാനുണ്ട്. എന്നാലും എന്റെ ഈ ഒരു ഡി എൽ സെന്റർ സെൻറ്ററിലുള്ള ഈ ഒരു മേഖലയിൽ ഞാൻ കുട്ടികളുമായിട്ട് വളരെ ഹാപ്പിയായിട്ട് എൻജോയ് ചെയ്ത് പോവാണ്. അപ്പോൾ ഇനി അടുത്ത വ്ളോഗുകളൊക്കെ ഇതുപോലെ നിങ്ങൾക്ക് എന്റെ ഒബ്സർവേഷൻ ഡ്യൂട്ടിക്ക് പോകുന്നതും ഒക്കെ ആയിട്ട് വരാം. Thank you so much.